ഹായ്, വെറും മൂന്നേ മൂന്ന് ചേരുവകൾ കൊണ്ട് അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പി ഉണ്ടാക്കിയാലോ? അത് നല്ല ഹെൽത്തി ആയിട്ട് അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിതാ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 കപ്പ് അവിലാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. മട്ടാവിലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ റെസിപ്പിക്ക് മട്ടാവിൽ തന്നെയാണ് കേട്ടോ എടുക്കേണ്ടത്. വെള്ളവിലൊക്കെ ആകുമ്പോൾ നമുക്കത് അത്ര കറക്റ്റായിട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതാ ഇത് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വറുത്തിട്ടെടുക്കാം കേട്ടോ. തീ കൂട്ടി ഇട്ട് വെക്കരുത്, അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞിട്ട് പോകും. നമുക്കിത് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തിട്ടെടുക്കാം. അപ്പോൾ ഇത് ചെറിയ തീയിലൊരു 5 മിനിറ്റ് വറുത്തപ്പോൾ തന്നെ ഇത് നന്നായിട്ട് തന്നെ ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ പൊടിക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് വരണം. ആ രീതിയിൽ ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ആ സമയം കൊണ്ട് ഇതേ പാനിൽ തന്നെ ഒരു അര കപ്പ് നിലക്കടലയാണ് വറുത്തിട്ടെടുക്കുന്നത്. ഇത് നല്ല രീതിയിൽ ചെറിയ തീയിലിട്ടിട്ട് തന്നെ കരിഞ്ഞു പോവാതെ ഒന്ന് വറുത്തിട്ടെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ നിലക്കടല ചേർക്കുന്നതിന് പകരം അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ബദാം പരിപ്പോ ഏത് നട്ട്സ് വേണമെങ്കിലും ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു നട്ട്സ് നമ്മൾ ഈ ടൈമിൽ ഇട്ട് കൊടുക്കണം എന്നുള്ളൂ. അപ്പോൾ ഇത് ആ ടൈം കൊണ്ട് നമുക്ക് കുറച്ച് ശർക്കര, ഒരു 200 ഗ്രാം അളവിൽ ശർക്കര ഒന്ന് ഉരുകാനായിട്ട് അപ്പുറത്തെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സമയം കൊണ്ട് നമുക്ക് കടല ഈ ഭാഗത്ത് വറുത്തിട്ടെടുക്കാം. ആ സമയം കൊണ്ട് അതവിടെ ഉരുകി വന്നോളും. ഇപ്പോൾ ഇതാ കടലയും ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് വറുത്തിട്ടെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതും ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. അതും ഒന്ന് ചൂടാറിയിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കാനുള്ളതാണ്. നമ്മുടെ ശർക്കര പാനി ഇതാ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത് സെറ്റാക്കാനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ഇത്തിരി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടെടുക്കുന്നത്. ഇപ്പോൾ ഇതാ നെയ്യ് തടവി വെച്ചിട്ടുള്ള കേക്ക് ടിന്നിലേക്ക് ഞാൻ കുറച്ച് വെളുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ കഴിക്കാൻ. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി ഇതാ അവിലൊക്കെ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാത്രം സെറ്റാക്കി വെക്കുമല്ലോ, അത് നമ്മളിത് റെഡിയാക്കണതിൻ്റെ മുമ്പ് തന്നെ അതവിടെ റെഡിയാക്കി വെക്കണേ. പാത്രത്തിൽ നെയ്യൊക്കെ പുരട്ടിയിട്ട് അതവിടെ റെഡിയാക്കി വെക്കണം. പിന്നെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ അതിനൊന്നും ടൈം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതായത് പൊടിക്കുന്ന ടൈമിൽ ഞാൻ 2-3 ഏലക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ അവിൽ വറുക്കുന്ന ടൈമിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനത് മറന്നു പോയതാണ്. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഇത് പൊടിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഏലക്കായൊക്കെ നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഉരുക്കാൻ വെച്ചിട്ടുള്ള ശർക്കര അതിൻ്റെ പാനി അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് നന്നായി ചൂടായി വന്നിട്ടുണ്ട് ഈ പാത്രം. അപ്പോൾ അതിലേക്ക് ഇതാ ഈ ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ള മധുരം കറക്റ്റാണ് കേട്ടോ. 2 കപ്പ് അവിലേക്ക് ഈ 200 ഗ്രാം ശർക്കര മധുരം പാകമാണ്. ഇനി കൂടുതലായിട്ട് മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ശർക്കരയുടെ അളവ് കൂട്ടി കൊടുക്കാം കേട്ടോ. നല്ല ജീരകം വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ അതും അവിൽ വറുക്കുന്ന ടൈമിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതാ ഇതിലേക്ക് ഞാനൊരു അരമുറി തേങ്ങയുടെ പാലാണ് ഇട്ട് ഒഴിച്ച് കൊടുക്കണത്. ഇത് കുറച്ച് അരമുറി തേങ്ങ ചിരവിയിട്ട് അതിൽ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സിയിൽ അടിച്ചിട്ടെടുത്തിട്ട് അത് അരിച്ചിട്ടെടുത്തിട്ടുള്ള പാലാണ്. അപ്പോൾ അത് കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മധുരം ബാലൻസ് ആകാൻ വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. കൂടുതലായിട്ട് വേണ്ട, ഒരു നുള്ളു മതി. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ വെയിറ്റ് ചെയ്യുക.
ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്ത ശേഷം നമ്മളിതാ പൊടിച്ച് വെച്ചിട്ടുള്ള അവിലുണ്ടല്ലോ അത് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിലൊന്ന് മിക്സാക്കിയിട്ട് എടുക്കുക. അപ്പോൾ കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. ഒന്നായിട്ട് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ കട്ട പിടിച്ചിട്ട് പോവേ. അപ്പോൾ അതിൻ്റെ പേരിൽ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ തീ ഈ ടൈമിൽ ചെറിയ തീയിലാക്കി വെക്കുക കേട്ടോ. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വെക്കരുത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ അടിക്ക് ഇങ്ങനെ കട്ടായിട്ട് പിടിച്ചിട്ട് നിന്ന് പോകാൻ നമുക്ക് ഇളക്കാൻ കഴിയൂല. അപ്പോൾ ഇതാ ഇങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി എല്ലാ അവിലിൻ്റെ പൊടിയൊക്കെ ഇതിൽ മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഞാൻ പറഞ്ഞല്ലോ നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അവിൽ വറുക്കുന്ന ടൈമിൽ ഒരു അര ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആ ടേസ്റ്റ് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ. ഇനി ഇതത് നന്നായിട്ട് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചിട്ടെടുക്കുക. ഇനി തേങ്ങാപ്പാലൊക്കെ അടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ തേങ്ങ ചിരവിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ വെള്ളം ചേർത്തിട്ട് നമ്മളിത് ശർക്കരപ്പാനി ഒന്ന് നീട്ടി ശർക്കരപ്പാനി ഉണ്ടാക്കിയിട്ട് അങ്ങനെയോ അല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. പക്ഷേ നല്ല ടേസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ. തേങ്ങാപ്പാലിൽ ഇത് വേവിച്ചിട്ടെടുക്കുമ്പോഴാണ് ഇതിൻ്റെ നല്ല ടേസ്റ്റ് വരുന്നത്. വേണമെങ്കിൽ തേങ്ങ ചിരവിയത് ഈ ടൈമിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആ തേങ്ങാപ്പാൽ അത് മാത്രമാണ് കേട്ടോ തേങ്ങേൻ്റെ ടേസ്റ്റിനായിട്ട് ഇട്ടിട്ടുള്ളത്. ഇനി ഇതാ ഇത് നന്നായിട്ട് ഇതിൻ്റെ എല്ലായിടത്തും ഇത് മിക്സ് ആക്കിയിട്ട് ഇത് പൊടിയൊന്നുമില്ല കട്ടയൊന്നുമില്ലാതെ എല്ലാം മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് നെയ്യാണ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കൂടുതൽ സമയം ഇളക്കി വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചിട്ടെടുത്താൽ മതി. അവിലൊക്കെ നന്നായിട്ട് വറുത്തിട്ടുള്ള അവിലാണല്ലോ. അപ്പോൾ അതാ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് വേണമെങ്കിൽ അങ്ങനെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സാക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പ്രാവശ്യം ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത് നെയ്യ് കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് നമ്മൾ അവിൽ പൊടിച്ചിട്ടുള്ള ആ മിക്സിയുടെ ജാറുണ്ടല്ലോ അതിലേക്കാണ് നിലക്കടല തൊലി കളഞ്ഞിട്ട് അതൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് പൊടിഞ്ഞു പോകരുത്. നമ്മൾ പൾസ് ബട്ടണിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മതി. അങ്ങനെ ആകുമ്പോഴേ നമുക്കിങ്ങനെ പൊടിഞ്ഞ് കിട്ടുള്ളൂ. കൂടുതലായിട്ട് അരച്ചെടുത്താൽ ഇതിലെ എണ്ണയൊക്കെ ഇറങ്ങി വന്നിട്ട് ഇത് കട്ട പിടിച്ചിട്ട് പോവുക ഈ നിലക്കടല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വറുത്തിട്ട് ഇത് ഒന്ന് ക്രഷ് ആക്കിയിട്ട് എടുത്ത ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ടോ. ഇനി ഇതിന് കൂടുതലായിട്ടുള്ള പണികളൊന്നുമില്ല. നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കുന്ന ടൈമേ ഇനി വേണ്ടതുള്ളൂ. അപ്പോൾ അതാ നന്നായിട്ട് ഈ നിലക്കടലൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇത് കട്ട പിടിച്ച പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷേ ഇത് സോഫ്റ്റാണ് കേട്ടോ സംഗതി. കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തിയാണ്, കൂടുതലായിട്ട് എണ്ണയൊന്നും ഇതിലില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കാതെ ഇത് കഴിക്കും ചെയ്യാം. അപ്പോൾ ഷുഗർ ഉള്ളവരൊക്കെ ആണെച്ചെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എന്തായാലും നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടുതൽ പണികളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. ഇനി ഇതാ ചൂടോട് കൂടി തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ കേക്ക് ടിൻ ഉണ്ടല്ലോ, എള്ളൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്, അതിലേക്ക് ഇത് ചൂടോട് കൂടി തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ സ്പാച്ചില കൊണ്ട് നന്നായിട്ടിത് പ്രസ് ചെയ്തിട്ട് തന്നെ ഒന്ന് അതിൽ ഷേപ്പ് ചെയ്തിട്ട് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഇത് എല്ലാതും ഇട്ട് കഴിഞ്ഞ ശേഷം നന്നായിട്ട് എല്ലാ നാല് മൂലയിലും ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇതിലേക്ക് അമർത്തി അങ്ങനെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല സെറ്റായിട്ട് കിട്ടുള്ളൂ. വേണമെങ്കിൽ സ്പാച്ചിലൻ്റെ അടിഭാഗത്ത് ഇത്തിരി നെയ്യ് വേണമെങ്കിൽ ആക്കാം.
അത് ഒട്ടിപ്പിടിക്കണുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ഒട്ടിപ്പിടിക്കണമെന്നില്ല. ഞാനിതിങ്ങനെ നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് ഇവിടെ ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കണേ. ഇനി ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് സമയം പുറത്ത് ഇങ്ങനെ വെച്ചാൽ തന്നെ ഇത് നന്നായിട്ട് നമുക്ക് സെറ്റായിട്ട് കിട്ടുവേ. അപ്പോൾ നിലക്കടല ഞാനിതിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് ഇട്ടതെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായിട്ട് പൊടിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മൾ ഈ സ്നാക്ക് കഴിക്കുമ്പോൾ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ചൂടൊക്കെ ആറിയിട്ടുണ്ട്, സാധനം ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിതാ ഒരു ചെറിയ കത്തി എടുത്തിട്ട് അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് സൈഡൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണേ. വേണമെങ്കിൽ ഒരു സ്പൂണിൻ്റെ ഈ തലഭാഗം ഉണ്ടല്ലോ, അതുകൊണ്ട് ഇളക്കി കൊടുത്താലും മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് സൈഡൊക്കെ ഒന്ന് വിടുവിച്ചെടുത്ത ശേഷം ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിലേക്ക് ഒന്ന് തട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു കുഴപ്പമില്ലാതെ കിട്ടും. നമ്മൾ നെയ്യൊക്കെ ആക്കി കൊടുത്തതുകൊണ്ട് തന്നെ ഇതാ കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് തന്നെ നമ്മുടെ സ്നാക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കട്ടോ, നമുക്കൊരു 10 മിനിറ്റ് സമയം മതി ഇതുണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.